ഇൻ യകൂനൂ ഫുഖറാ, ഒരുപക്ഷെ അവർ സാധുക്കളാണെങ്കിൽ, അവർക്ക് സമ്പത്ത് കുറഞ്ഞവരാണെങ്കിൽ, യുഗ്നിഹിമുല്ലാഹു മിൻ ഫളി, അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യത്താൽ അള്ളാഹു അവരെ സമ്പന്നനാക്കും, ധന്യതയിലെത്തിക്കും നബിയെ. അതുകൊണ്ട് വൈവാഹിക ജീവിതത്തെ കൊണ്ട് പ്രചോദനം നൽകേണമേ ഹബീബേ. അതുകൊണ്ട് കല്യാണം കഴിക്കാതിരിക്കരുത്. ക്രോണിക് ബാച്ചിലർ പെട്ടെന്ന് നിക്കാഹ് കഴിച്ചോളി. സഅദ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു ദിവസം മഹദിയായ ആയിഷ ബീവിയുടെ അരികിലേക്ക് സഅദ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിക്കുകയാണ്, ഏ മഹദി അവരുകളെ, ഇന്നി ഉരീദു അൻ അസ്അലകി ശൈആ, ഒരു സംശയം അവിടുത്തെ സദസ്സിൽ ചോദിക്കാൻ ഞാൻ കൊതിക്കുന്നു. ഫമാ തറൈന ഫീഹി, എന്താണ് അവിടുത്തെ അഭിപ്രായം? ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാൻ സ്വഹാബി വരികയാണ്. എന്തേ സംശയം? അനി തബത്തുൽ, ഞാൻ അവിവാഹിതനാകാൻ ഇഷ്ടപ്പെടുന്നു മഹദി അവറുകളെ, അതുകൊണ്ട് വിവാഹത്തിനെ കുറിച്ചുള്ള അതിന്റെ അവിടുത്തെ അഭിപ്രായം എന്തെന്ന് ഒന്ന് അറിയിച്ചു തന്നാലും. എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അവിവാഹിതനാകാൻ ആഗ്രഹിക്കുന്നു, എന്താണ് അവിടുത്തെ അഭിപ്രായം? ഉടനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ഓതി കേൾപ്പിക്കുകയാണ്. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ ഫലാ തതബത്തൽ. ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഓതിക്കൊടുത്തു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു അവതരിപ്പിച്ച ആയത്താണ് വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക്. നബിയേ, അങ്ങേക്ക് മുമ്പ് ധാരാളം പ്രവാചകന്മാരെ ഈ ലോകത്തേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജാ വജഅൽനാ ലഹും അസ്വാജാ, അവർക്ക് നാം ഭാര്യമാരെ നൽകി ഹബീബേ. വദുർരിയ, അവർക്ക് സന്താനങ്ങളെയും നാം നൽകി. അതുകൊണ്ട് സഅദേ ഫലാ തതബത്തൽ, നീ അവിവാഹിതനാകരുതേ, വിവാഹം കഴിക്കണേ, വിവാഹിതനാകണമേ മഹദിയായ ആയിഷ. കല്യാണം കഴിച്ചോ, വിവാഹം കഴിക്കേണ്ട സമയത്തിയാൽ കല്യാണം കഴിച്ചോ, പിന്തിക്കാൻ പാടില്ല. ഇത് ഖുർആനും ഹദീസും കൊണ്ട് സ്ഥിരപ്പെട്ട നസ്സായ സത്യമാണിത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിവാഹം കഴിക്കാൻ നമ്മൾ നിയ്യത്തെടുത്തു കഴിഞ്ഞാൽ എന്താണ് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്നറിയോ? പെണ്ണിനെ പോയി കാണണം. പെണ്ണ് കാണാതെ കല്യാണം കഴിക്കരുത്. ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. കല്യാണം ഫോട്ടോയിലൊന്നും കണ്ടിട്ട് പെണ്ണിന്റെ ചന്തമാണ്, അവള് നല്ല മൊഞ്ചുള്ള അടിച്ചുപൊളിയുള്ള അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണെന്തായാലും ചിരിച്ചോണ്ടിരിക്കൂലല്ലോ ഫോട്ടോയിൽ. ചില പെണ്ണുങ്ങൾ ചിരിച്ചാലും പുഞ്ചിരിക്കുകയുള്ളൂ, പല്ല് കാണൂല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവളെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ച് അവളുടെ പല്ല്, അവളുടെ ചുണ്ട്, അവളുടെ നാവ്, അവളുടെ ശരീരഭാഗങ്ങൾ, ആകാര സൗഷ്ഠവങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതല്ലാതെ തൊള്ള തുറന്ന് നോക്കാനല്ല പറയുക. അവളെ പോയി കണ്ട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് അവളുടെ സ്വഭാവ രീതികളൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവളെ കാണാതെ കണ്ട് ആരും വിവാഹം കഴിക്കരുത്. പെണ്ണ് കാണാതെ, അതേപോലെ പെണ്ണ് ചെറുക്കനെ കാണാതെ, രണ്ടു കൂട്ടരും തൃപ്തിപ്പെടാതെ വിവാഹത്തിന് വേണ്ടി നിങ്ങൾ കൈ കൊടുക്കരുത്. ഉപ്പമാരും ഉമ്മമാരും ഏതെങ്കിലും ഗൾഫിൽ നിൽക്കുന്ന മക്കൾക്ക് പെണ്ണിനെ കണ്ടുവെക്കും, ഇവിടെ ആലോചിച്ച് റെഡിയാക്കിയൊക്കെ വെക്കും, ഉറപ്പിച്ച് റെഡിയാക്കി വെക്കും. മോനെ നീ വന്നാലും നിനക്ക് ഞാൻ വിവാഹം കഴിപ്പിച്ചു തരാം, എല്ലാം ഓക്കെയാണ്. പക്ഷെ അവന് ഇഷ്ടമില്ലാത്ത പെണ്ണായിരിക്കും. ഒരിക്കലും അതിന് ഉപ്പയും ഉമ്മയും തയ്യാറാകരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ്. ആ കുടുംബജീവിതം റാഹത്തിലെത്തൂല, അതാകെ ഇടങ്ങേറിലാവും. അത് നബിതങ്ങൾ പറയുന്നു. ബഹുമാനപ്പെട്ട മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖുൽതു, ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഖതബതു ഇംറഅതൻ, ഒരു പെണ്ണിനെ ഞാൻ കല്യാണ ആലോചന നടത്തി ഓക്കെയാക്കി റെഡിയാക്കി നീ വെച്ചിരിക്കുകയാണ് റബ്ബി നബിയേ. ഒരു പെണ്ണിനെ കല്യാണ ആലോചന നടത്തി ശരിയാക്കി റെഡിയാക്കിയിരിക്കുകയാണ്. നബി തങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയാണ്. ഉടനെ നബി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ നളർത ഇലൈഹാ, ഏ മുഗീറ, നീ ആ പെണ്ണിനെ കണ്ടുവോ? വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നീ ആ പെണ്ണിനെ കണ്ടോ എന്ന് ചോദിച്ചു. ഖുൽതു ലാ യാ റസൂലല്ലാഹ്, ഞാൻ കണ്ടില്ല നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ മറുപടി നൽകി, ഉൻളുർ ഇലൈഹാ, അവളെ നീ പോയി കാണണം. ഫഇന്നഹു അഹ്റാ അയ്യൂദമ ബൈനകുമാ, നിങ്ങളുടെ കുടുംബ ജീവിതം, വൈവാഹിക ജീവിതം, ഭാര്യ ഭർതൃ ബന്ധം അത് പ്രയോജനമുള്ളതും അത് സന്തോഷമുള്ളതും അത് രൂഢമൂലമുള്ളതും അത് സുദൃഢമാകുന്നതിനും പെണ്ണ് കാണൽ അഭികാമ്യമാണ് മുഗീറ. അതുകൊണ്ട് പെണ്ണിനെ കാണാതെ വിവാഹം കഴിക്കരുതേ. നബിയന റസൂലുള്ളാഹി. കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ പെണ്ണിനെ ഫോട്ടോയിലോ അല്ലെങ്കിൽ കണ്ടിട്ടൊന്നും കാര്യമില്ല. നേരിട്ട് പോയി അവളെ കണ്ട് അവളെ കണ്ടുപോയിട്ട് സംസാരിക്കുക. അതൊക്കെ ഇനി എങ്ങനെയാണ് കാണുക, അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു പോയാൽ എനിക്കൊന്ന് പറഞ്ഞ് എൻ്റെ വിഷയം ഇത് തീർക്കാൻ പറ്റില്ല. നാളെ ഈ വിഷയമല്ല, നാളെ അടുത്ത വിഷയമാണ്. അത് കൂടുതൽ പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകും. അതൊക്കെ ഉലമാക്കളോട് ചോദിച്ച് മനസ്സിലായിക്കൊള്ളു.
പെണ്ണിനെ കാണാൻ പോകുമ്പോൾ നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇന്ന് കൂട്ടുകാരെ മുഴുവനും കൂട്ടിക്കൊണ്ട് ഒരു ടാറ്റാ സുമോ പിടിക്കും, അല്ലെങ്കിൽ ഒരു ഇന്നോവ എടുക്കും, അതിലെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് പെണ്ണ് കാണുക. ആ ഒരു നിയമമല്ല ഇസ്ലാം. ആരാണ് വിവാഹം കഴിക്കുന്നത് അവൻ മാത്രം പെണ്ണിനെ കാണണം. ഒരു ഉപ്പയും ഒരു ഉമ്മയും കാട്ടിക്കൊടുക്കാനും പാടില്ല. പെണ്ണ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആ യുവാവിനെ അല്ലാതെ മറ്റൊരു ചങ്ങാതിമാരെയും കാണിക്കരുത്. അവളോട് പോയിട്ട് നേരിട്ട് സംസാരിക്കുക, ചോദിക്കാം, നിന്റെ പേര് ചോദിക്കാം, നാളെ ചോദിക്കാം, കാര്യങ്ങൾ ചോദിക്കാം. അവളുടെ ശാരീരികമായി ആന്തരികമായി വല്ല രോഗമുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം. അത് പറയണം. അത് ഒളിച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത്. ഷുഗർ പേഷ്യന്റുകാരായിരിക്കും, അപസ്മാര രോഗിണിയായിരിക്കാം, അല്ലെങ്കിൽ ആന്തരികമായി എന്തെങ്കിലും കുഴപ്പമുള്ളവളായിരിക്കാം, കുഴപ്പമുള്ളവനായിരിക്കാം. രണ്ടു കൂട്ടരും രഹസ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ ആ രഹസ്യം മണിയറയിൽ വെച്ച് പരസ്യമാകുമ്പോൾ ആ കുടുംബം പിരിഞ്ഞു താറുമാറായി പോകും. അതുകൊണ്ട് തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇരു കൂട്ടരും പരസ്പരം ഒരു ധാരണയിലെത്തണം. എങ്ങനെ? നിന്റെ രോഗം എന്താണ്, എൻ്റെ രോഗം എന്താണ്, എനിക്ക് പറയപ്പെട്ട രോഗങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. സത്യം മാത്രമേ പറയാവൂ. കാരണം സ്വർഗത്തിലേക്ക് പോകേണ്ട ഒരു കർമ്മമാണ് വൈവാഹിക ജീവിതം. മഹറുകാരിതെല്ലാം ഒപ്പിച്ച് വെക്കുന്നത് എന്തിനാണ്? ചുമ്മാ എങ്ങനെങ്കിലും കുറെ പെണ്ണുങ്ങളെ പിന്നെ തടിസലാമത്താക്കാൻ വേണ്ടി ആ ഒരു പണിയല്ല. സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണിത് തുടങ്ങി വെക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വർഗത്തിലേക്കുള്ളൊരു പാതയാണിത്. പെണ്ണുങ്ങൾ പിഴച്ചു പോകാതിരിക്കാൻ വിവാഹപ്രായമെത്തിയ പെണ്ണ് അവൾക്കൊരു കുടുംബജീവിതം നയിക്കാനുള്ള ഒരു ത്രാണി ഉണ്ടാകാതെ വരുമ്പോൾ അവളുടെ കണ്ണുനീരൊപ്പിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് മഹർ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് അവളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചുയർത്തുക, സ്വർഗത്തിലേക്ക് പോകുന്നതിനുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം. കളിയല്ല, ചിരിയല്ല, തമാശയല്ല. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ അവളോട് ചോദിച്ച് അവനോട് ചോദിച്ച് ഇരു കൂട്ടരെ സമ്മതിക്കണം. ഭാര്യയും ഒരു പെണ്ണും ഒരാണും കണ്ട് പരസ്പരം നല്ല നിലയിൽ ഇഷ്ടപ്പെട്ടിട്ടല്ലാതെ കണ്ട് നിങ്ങൾ കല്യാണത്തിന് മൂളരുത്, സമ്മതിക്കരുത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു പെണ്ണിനെയും നിങ്ങൾ നിർബന്ധിക്കരുത്. ലാ തുൻകഹുൽ അയ്യിമു ഹത്താ തുസ്തഅമറ വലാ തുൻകഹുൽ ബിക്രു ഹത്താ തുസ്തഅദന. വിധവയായ പെണ്ണ് അവൾ പറഞ്ഞിട്ടല്ലാതെയും കന്യകയായ പെണ്ണ് കന്യകയായ പെണ്ണ് അവളുടെ അനുവാദമില്ലാതെയും നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുതേ. വിധവയായ പെണ്ണ്, ആ വിധവയായ പെണ്ണാണെങ്കിൽ അവളുടെ അനുവാദം കിട്ടണം ഇങ്ങോട്ട്. ഉപ്പ, ചില പെണ്ണുങ്ങൾക്ക് ഭർത്താവ് മരിച്ചുപോയ വിരഹ ദുഃഖത്താൽ വിഷമിച്ച് മറ്റൊരു വിവാഹം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവളുണ്ടാകും. അതുകൊണ്ട് നമ്മൾ അവളെ ഇടയ്ക്കിടയ്ക്ക് പോയി ഇടങ്ങേറാക്കണ്ട. അവൾ പറയും എനിക്കൊരു വിവാഹം വേണം, ഒരു വർഷം 2 വർഷം കഴിഞ്ഞൊരു വിവാഹം വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ അവളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക. കന്യകയായ പെണ്ണ്, വിവാഹപ്രായമെത്തിയ പെണ്ണ്, ആ പെണ്ണ് കല്യാണം കഴിപ്പിക്കാൻ ഉപ്പ തീരുമാനിച്ചാൽ അവളെ വിളിക്കണം. മോളെ, എൻ്റെ ഉപ്പ നിനക്കൊരു ചെറുക്കനെ നോക്കി വെച്ചിട്ടുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം? കല്യാണം കഴിപ്പിച്ച് കൊടുക്കട്ടെ, എൻ്റെ അഭിപ്രായം എന്താ? ചോദിക്കണം. അഭിപ്രായം ചോദിക്കാതെ, പെണ്ണിന്റെ അനുവാദമില്ലാതെ നിങ്ങൾ വാപ്പ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. ഖാലു, സഹാബത്ത് ചോദിക്കുകയാണ്, കൈഫ ഇദ്നുഹാ യാ റസൂലല്ലാഹ്, എന്താണ് അനുവാദം നബിയെ? ഒരു കന്യകയായ പെണ്ണിനോട് വിവാഹത്തെ കുറിച്ച് ചോദിക്കുമ്പോ അവളുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എങ്ങനെയായിരിക്കുമെന്ന് അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് മറുപടി പറഞ്ഞു, അൻ തസ്കുതാ. ഒരു പിതാവ് തന്റെ മകളെ വിളിച്ചിട്ട് വിവാഹം കഴിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവൾ മൗനം ദീക്ഷിച്ചാൽ അതിന്റെ അർത്ഥം സമ്മതം, മൗനം സമ്മതം, അതാണ് അതിന്റെ അർത്ഥം. നബി തങ്ങൾ പറഞ്ഞു, അതെല്ലാം നിർബന്ധിച്ച് വിവാഹം കഴിക്കരുത്. ഖൻസാ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന അബാഹാ സവജഹാ വഹിയ കാരിഹത്തുൻ, അവൾ ഇഷ്ടപ്പെടാത്ത ഒരു ഭർത്താവിനെ തന്റെ ഉപ്പ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിൽ വന്നുകൊണ്ട് അവൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ഉപ്പ എന്നെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു നബിയേ, എനിക്ക് ആ വിവാഹത്തോട് താല്പര്യമില്ല യാ റസൂലല്ലാഹ്. ഫറദ്ദഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ആ വിവാഹ അസാധുവാക്കി എന്ന് ഹദീസിൽ കാണാം. മറ്റൊരു റിവായത്തിൽ കാണാം, ഖൻസാ റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളോട് ഈ ആവശ്യം ഉന്നയിച്ചു പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഖൻസാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങൾ യുവതികളാണ്, ഞങ്ങൾക്ക് ഒരുപാട് അഭിലാഷങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. ഒരു ഭർത്താവ് ആരായിരിക്കണം, ആ ഭർത്താവിന്റെ അവസ്ഥകളെ കുറിച്ചറിയണം. അതുകൊണ്ട് ഞങ്ങളുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കാതെ ഒരു പെണ്ണിനെയും ഒരു ഉപ്പമാരും നിർബന്ധിക്കാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ ഉപ്പ എന്നെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിച്ചത് ഞാൻ സമ്മതിക്കാം നബിയെ. ഇനി മേലിൽ ലോകത്ത് ഒരു മുസ്ലിം പെണ്ണിനെയും അവളുടെ പിതാവ് അവളുടെ അനുവാദമില്ലാതെ വിവാഹം കഴിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് ഉപ്പമാരുടെ ശ്രദ്ധയ്ക്ക്, ഉമ്മമാരുടെ ശ്രദ്ധയ്ക്ക് മകളുടെ അനുവാദം ചോദിച്ചിട്ട് വേണം വിവാഹം കഴിച്ചു കൊടുക്കാൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതേപോലെ പെൺകുട്ടികളെ നിങ്ങൾ ഉപ്പമാരുടെ ഉമ്മമാരുടെ അനുവാദം ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ വിവാഹം കഴിക്കാമോ? പാടില്ല, അതും പാടില്ല. ആരെങ്കിലുമൊക്കെ പിന്നെ നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കോളേജിലോ ക്യാമ്പസിലൊക്കെ പോയിട്ട് ആരെങ്കിലും കണ്ട് സ്നേഹിക്കുക, സ്നേഹിച്ചിട്ട് റോസാപ്പൂ അങ്ങോട്ട് കൊടുക്കുക, ബ്ലൂടൂത്ത് ഇങ്ങോട്ട് അയക്കുക, മൊബൈൽ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക, ചുരിദാർ ഇങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള പരിപാടികളാണല്ലോ ഇന്ന്, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരം ഇന്നുണ്ട്, അന്നുണ്ടായിരുന്നു. അന്ന് ഖുർആൻ വന്നപ്പോൾ അതൊക്കെ വലിച്ചെറിഞ്ഞു. ഇന്ന് ഖുർആൻ കേട്ടവർ വീണ്ടും അതിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഭർത്താവിനെ നിന്റെ തുണയായി നിന്റെ സഖിയായി നിനക്ക് ഇഷ്ടപ്പെടാമോ? പാടില്ല.
മിൻ ആദാത്തിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടങ്ങളിലെ സ്വഭാവമായിരുന്നു അയ്യത്തഖിദ റിജാലു ഖലീലാത്ത്. അറേബ്യൻ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കും മാതാക്കൾക്കും സഹോദരിമാർക്കും സ്ഥാനമാനമില്ലാത്ത ആ നികൃഷ്ടരായ നിന്ദ്യരായിരുന്ന ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് ജനിച്ചു വീഴുമ്പോൾ ഹിജാസിന്റെ മക്കളുടെ അവസ്ഥ എന്തായിരുന്നു എന്നറിയുമോ? കാന മിനൽ ആദാത്തി അയ്യത്തഖിദ റിജാലു ഖലീലാത്ത്. താൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ പോയി പിടിക്കുക, അവളെ തന്റെ സഖിയാക്കുക, അവളെ തന്റെ കൂട്ടുകാരിയാക്കുക, തന്റെ ശാരീരിക ഇച്ഛകൾ പൂർത്തീകരിക്കുക, അവളെ കറിവേപ്പില പോലെ വലിച്ചെറിയുക. അതേപോലെ തന്നെ വയത്തഖിദൻ നിസാഉ അഖില്ലാ, മക്കയുടെ മടിത്തട്ടിലൂടെ നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു പെണ്ണ്, ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു പുരുഷനെ കണ്ടാൽ കെട്ടിപ്പിടിക്കുകയും കൈകൊടുക്കുകയും ബോയ് ഫ്രണ്ടായി സ്വീകരിക്കുകയും ചെയ്തിരുന്ന ഒരു നാണം കെട്ട യുഗത്തിലാണ് ലോകത്തിന്റെ തിരുനാളം മുഹമ്മദ് മുസ്തഫ തങ്ങൾ ജനിച്ചു വീണത്. ഇന്ന് സാംസ്കാരിക ബോധമുള്ള ഈ നാട്ടുകാർ, സാംസ്കാരിക ബോധമുള്ള മുസ്ലിം കുടുംബത്തിലെ പെണ്ണ് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടിനെയും കീഴിൽ കിടന്ന് ആനന്ദിക്കുകയല്ലേ, ഉല്ലസിക്കുകയല്ലേ, അട്ടഹസിക്കുകയല്ലേ? ഉപ്പയുടെ അനുവാദമില്ലാതെ, ഉമ്മയുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ തന്റെ ഇണയായി തുണയായി സ്വീകരിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിക്കുന്ന നാണം കെട്ട സംസ്കാരം മുസ്ലിം പെണ്ണെ നിനക്ക് നല്ലതല്ല. അയ്യുമാ ഇംറഅത്തിൻ നകഹത് നഫ്സ بغير إذن وليها فنكاحها باطل فنكاحها باطل فنكاحها.